ഏറെ വിവാദമായ ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർച്ചയുടെ ഉറവിടത്തെ കണ്ടെത്തി ക്രൈംബ്രാഞ്ച്. ചോദ്യപേപ്പർ ചോർത്തിയ അൺഎയ്ഡഡ് സ്കൂളിലെ പ്യൂൺ അറസ്റ്റിൽ. മലപ്പുറം സ്വദേശി അബ്ദുൾ നാസറിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. എം എസ് സൊല്യൂഷൻസ് എന്ന സ്ഥാപനത്തിന് വേണ്ടി ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് ഇയാളാണെന്ന് പോലീസ് കണ്ടെത്തി. ചോദ്യപേപ്പർ ചോർത്തി അധ്യാപകനായ ഫഹദിന് നൽകുകയായിരുന്നു. ഈ ചോദ്യപേപ്പർ ഫഹദ് യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയായിരുന്നുവെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് അധ്യാപകൻ ഫഹദിനെ ക്രൈംബ്രാഞ്ച് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അബ്ദുൾ നാസർ ജോലി ചെയ്യുന്ന സ്കൂളിലാണ് മുൻപ് ഫഹദ് ജോലി ചെയ്തിരുന്നത്. ഈ ബന്ധം മുൻനിർത്തിയാണ് ചോദ്യപേപ്പർ ചോർത്തിയതെന്നാണ് വിവരം. കഴിഞ്ഞ മൂന്ന് പാദവാർഷിക പരീക്ഷകളിലായി പൊതുവിദ്യാലയങ്ങളിൽ ചോദ്യപേപ്പർ എം എസ് സൊല്യൂഷൻ ചോർത്തി യൂട്യൂബ് ചാനലിലൂടെ നൽകിയതായി വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് പരീക്ഷ ചോദ്യങ്ങൾ പ്രവചിച്ച ശേഷം ചാനലിലെ കാഴ്ചക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ എസ് എസ് എൽ സി പരീക്ഷയുടെയും ഓണപ്പരീക്ഷയുടെയും ക്രിസ്മസ് പരീക്ഷയുടെയും സമയത്ത് കാഴ്ചക്കാരുടെ എണ്ണം വീണ്ടും കൂടിയതായാണ് കണ്ടെത്തൽ. യൂട്യൂബ് ചാനലിന്റെ ഓഫീസുള്ള കൊടുവള്ളി മേഖലയിലെ കഴിഞ്ഞ ഓണപ്പരീക്ഷയ്ക്ക് കുട്ടികൾ വ്യാപകമായി കോപ്പിയടിച്ചത് കണ്ടെത്തിയിരുന്നു. യൂട്യൂബിൽ നിന്ന് കിട്ടിയ ചോദ്യങ്ങൾക്ക് കുട്ടികൾ ഉത്തരം തയ്യാറാക്കി കൊണ്ടുവരികയായിരുന്നു. പരാതിയിൽ കൊടുവള്ളി എം ഇ ഒ അന്വേഷണം നടത്തുകയും താമരശ്ശേരി ഡി ഒ മുഖേന പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് വിവരം ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk Zag News.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.